പ്രശസ്ത നടൻ അന്തരിച്ചു. സിനിമാ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ കന്നഡ നടൻ ദിനേശ് അന്തരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കെ ജി എഫ്, കിച്ച ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സഹസംവിധായകൻ, ആർട്ട് ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള കലാകാരൻ കൂടിയാണ് ദിനേശ്. മാംഗ്ലൂർ ദിനേശ് എന്നാണ് സിനിമാ രംഗത്ത് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ദിനേശിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.